ഹായ് ഡിയേഴ്സ്, ഇന്നിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് കുറച്ച് പ്ലാന്റുകൾ കിട്ടിയായിരുന്നു. ഞാൻ ഒരു ട്യൂബർ വാങ്ങിയപ്പോൾ കുറച്ച് പ്ലാന്റ്സുകൾ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് free ആയിട്ട് തന്നു. ഇന്നലെ അതിൻ്റെ കൂടെ വന്നതാണ്. അപ്പോൾ എനിക്ക് പോട്ടുകളോ ഒന്നുമില്ല, മണ്ണില്ലായിരുന്നു. മണ്ണ് ഞാൻ ഇപ്പോൾ താഴെ ഇവിടെ അങ്ങ് താഴെയൊക്കെ പോയി ചെറിയ പോട്ടിൽ എടുത്തുകൊണ്ട് വന്ന് ഈ മണ്ണ് ഇവിടെ ഇട്ടേക്കുന്നതാണ്. അപ്പോൾ ചകിരിച്ചോറും എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാ സാധനവും ഉണ്ട്, മണ്ണില്ലായിരുന്നു. അപ്പോൾ മണ്ണ് എടുത്തുകൊണ്ട് വന്നിട്ട് ഞാനത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് പോട്ടുകളൊന്നുമില്ല, പോട്ട് ചെറുതൊക്കെ ഉണ്ട്, പക്ഷെ അത് ആമ്പലൊക്കെ വയ്ക്കാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചെറുത് തന്നെ നമുക്ക് റൂട്ട് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഉള്ളതിലൊക്കെ വയ്ക്കാം. ഇതൊക്കെയാണ് പ്ലാന്റുകൾ. അടുത്തോട്ട് കാണിച്ചു തരാം. ഇതൊക്കെയാണ് പ്ലാന്റുകൾ. ഇതാ കണ്ടോ, ഒത്തിരി പ്ലാന്റ് ഉണ്ട്, കലേഡിയമുണ്ട്, അങ്ങനെ ഒത്തിരി പ്ലാന്റുകളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചെറുതിലൊന്ന് നമുക്ക് റൂട്ട് പിടിപ്പിക്കാനായിട്ട് വച്ച് കൊടുക്കാം. ഞാൻ ചെറിയ പോട്ടുകളാണ് ഞാൻ വാങ്ങിയത് റൂട്ട് പിടിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ഇത് കിട്ടിയത് പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് എനിക്ക് കിട്ടിയതാണ്. കുറച്ച് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഇങ്ങനെ നല്ല ചെറുത് തന്നെ, അപ്പം ഓരോന്നിലായിട്ട് റൂട്ട് പിടിപ്പിക്കാനായിട്ട് നമുക്ക് വച്ചിട്ട് പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് വയ്ക്കുമ്പോൾ തന്നെ. എല്ലാത്തിനും തികയത്തില്ല, വേറെ ഏതിലെങ്കിലുമൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതാ ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് അത് കാണാനും. പോട്ടുണ്ട്, ഈ ചെറിയ പോട്ടുണ്ട്, ഇതായിരിപ്പുണ്ട്, അതിൽ നമുക്ക് വേണമെങ്കിൽ വെക്കാം. ആ മണ്ണില്ലായിരുന്നു, മണ്ണ് ഇപ്പം ഞാൻ പോയി എടുത്തോണ്ട് വന്നിട്ടാണ് ചെയ്യുന്നത്. വീഡിയോ ആയിട്ട് ഇടണ്ടെന്നൊക്കെ വിചാരിച്ചതാണ്, പിന്നെ എന്തോ വീഡിയോ ആയിട്ട് ഇട്ടേക്കാമെന്ന് പിന്നെ അങ്ങ് ചിന്തിച്ചാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഇതൊക്കെ ഉണ്ട്, ഇതെല്ലാം ചെറുത് തന്നെ. അപ്പം നമുക്കിതിലൊക്കെ അങ്ങ് വെച്ച് കൊടുക്കാം. പിടിച്ചതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാം, വേറെ മാറ്റി വെച്ച് കൊടുക്കാം. ഇതൊക്കെ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ ഇഷ്ടം പോലെ വരുന്നതാണ്. ഇത് പണ്ട് എനിക്ക് ഉണ്ടായിരുന്ന ഒരു പ്ലാന്റാണ് ഈ പ്ലാന്റ്. രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം നമുക്ക്. ഇതിലൊന്ന് വെച്ച് അതിൽ തന്നെ ഒന്നുകൂടെ കുത്തി വെച്ച് കൊടുക്കാം. എല്ലാം കൂടെ പോട്ട് വയ്ക്കാനും എനിക്ക് സ്പേസ് വളരെ കുറവാണ്, അതാണ് പ്രശ്നം. അപ്പോൾ പിന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതും ഈ ഒരെണ്ണത്തിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ വളർന്ന് വരുമ്പോൾ നമുക്കറിയാൻ കഴിയും. ഈ ഒരു പ്ലാന്റ് ഉണ്ട്. എല്ലാം നമുക്ക് ചെറുത് തന്നെ വെച്ച് കൊടുക്കാം. എന്ന് വെച്ചാൽ വലിയ പോട്ടുകളില്ല, ഞാൻ ഈ പോട്ടുകളൊക്കെയാണ് വാങ്ങിയത്. റൂട്ട് പിടിപ്പിച്ച് സെയിൽ ചെയ്യാൻ വേണ്ടി ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ എനിക്ക് വേറെ പോട്ടില്ല. അപ്പം നമുക്കിതിലേക്ക് ചകിരിച്ചോറും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാൻ ഇട്ടേക്കുന്നതാണ്. അപ്പോൾ അതങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ റൂട്ട് പിടിക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം.
ചെറിയ പോട്ട് ഇനിയും ഉണ്ട് കേട്ടോ, കുറച്ചുകൂടെയൊക്കെ എനിക്കുണ്ട് ചെറിയ പോട്ട്. അപ്പോൾ അതിലേക്കൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. അതാണ്ട് ഈ ഒരു ഇതൊരു സിങ്കോണിയാണെന്ന് തോന്നുന്നു. ക്യാമറ ദൂരെയായി പോയോ എന്നറിയില്ല കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. റൂട്ട് പിടിച്ചതിന് ശേഷം നമുക്ക് വലുതിലേക്ക് മാറ്റി കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തി കൊടുത്താൽ മതി കേട്ടോ. ആദ്യം ഒരുപാട് വളം വേണമെന്നില്ല നമുക്ക്. റൂട്ട് പിടിച്ചതിന് ശേഷം നമുക്ക് വളം ചെയ്ത് കൊടുക്കാം. അപ്പം മാറ്റുന്ന സമയത്ത് നമുക്ക് കൂടുതൽ വളം കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ വളം ഇട്ടിട്ടുണ്ട്, ചാണകപ്പൊടിയും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ വലുതായിപ്പോയി. അപ്പോൾ ഇത് നമുക്ക് ഈ കവറിലേക്ക് വച്ച് കൊടുക്കാം. ഇതൊരു സിങ്കോണിയമാണോ? എനിക്ക് ഈ പ്ലാന്റ്സിൻ്റെതൊന്നും കൂടുതലായിട്ട് എനിക്കൊന്നും അറിയില്ല കേട്ടോ. ഇത് കലേഡിയം അല്ലേ? കലേഡിയം അതും ഈ ഒരു കവറിലേക്ക് നമുക്ക് കുത്തി കൊടുക്കാം. എല്ലാം ചുമ്മാ അങ്ങ് കുത്തി വെച്ച് കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നീട് നമുക്ക് റൂട്ട് പിടിച്ചതിന് ശേഷം നമുക്കെന്തെങ്കിലും ചെയ്യാം. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് ഇത് ആ ഒരു പ്ലാന്റിൻ്റെ ബാലൻസാണ് ഇതിൽ തന്നെ വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ പടർന്നു പോകുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിനെ നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. നോക്കാം, ഇതിൽ രണ്ട് സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് പിടിക്കുന്ന സമയത്ത് മാറ്റാനായിട്ട് എളുപ്പമായിരിക്കും. ചുമ്മാ ഒന്ന് കുത്തി കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ പ്ലാന്റും ഏതാണെന്ന് അറിയില്ല, അത് നമുക്ക് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. പിന്നെ ഇനി ഈ മൂന്ന് പ്ലാന്റും കൂടെ, ഇത്രയും പ്ലാന്റും കൂടെ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരു കവറ്, ഈ പ്ലാന്റ് എനിക്കിവിടെ ഉണ്ട്, ഇതുണ്ട്. ഇതൊന്ന് ഇതിലേക്ക് തന്നെ നമുക്കൊന്ന് കുത്തി കൊടുക്കാം. പിങ്കിക്കുട്ടി വന്ന് ഇവിടെ കിടക്കുകയാണ് കേട്ടോ. വീഡിയോ എടുക്കണം, വരുന്നോ വരുന്നോ? വീഡിയോയിൽ കാണണോ മക്കൾക്ക്? ചെറിയ പോട്ടുണ്ട് കേട്ടോ, അതിൽ തന്നെ ബാലൻസും കൂടെ നമുക്ക് വച്ചു കൊടുക്കാം. വീഡിയോ എടുക്കുന്ന സമയത്ത് വന്ന് ഇവിടെ തന്നെ കിടക്കും. ഇതാ കിടപ്പുണ്ട്, സ്റ്റെപ്പിൽ തന്നെ കിടപ്പുണ്ട്. ഈ ഈ പ്ലാന്റ് ഒത്തിരി ഉണ്ട് കേട്ടോ. അങ്ങനെ അതിലേക്ക് നമുക്ക് കുത്തി കൊടുക്കാം. ഈ പ്ലാന്റ്, ഈ മൂന്ന് പ്ലാന്റും ഉണ്ടല്ലോ, നമുക്ക് ഇതിലേക്കൊന്ന് കുത്തി കൊടുക്കാം. ഇതിൽ സ്പേസ് ഉണ്ട്. റൂട്ട് പിടിച്ചതിന് ശേഷം നമുക്ക് മാറ്റി കൊടുക്കാം. അല്ലാതെ ചെറുതിൽ വെച്ചാൽ ശരിയാവത്തില്ല. ഹൈറ്റ് ഉണ്ട്, നല്ല നീളമുള്ള നീളമുള്ള പ്ലാന്റാണ്. അപ്പം നമുക്കിതിലേക്ക് ഒന്ന് കുത്തി കൊടുത്തിട്ട് അത് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് എടുക്കാം.
അതിലും അങ്ങ് നിറഞ്ഞു, അതിലേക്കും അങ്ങ് നിറഞ്ഞു. പിന്നെ ഇതിലും കൂടെ അങ്ങ് റൂട്ട് പിടിച്ചിട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു രണ്ട് മൂന്നെണ്ണം ചെറുതും കൂടെ ഉണ്ട് നമുക്ക് മാറ്റി കൊടുക്കാൻ, പിടിപ്പിക്കാനുള്ളതാണ്. അത് കിട്ടിയതല്ല, അത് എൻ്റെ പ്ലാന്റ് തന്നെയാണ്. ഞാനൊന്ന് കട്ട് ചെയ്ത് എടുത്തുകൊണ്ട് വന്നതാണ്. റൂട്ട് പിടിപ്പിക്കാൻ വേണ്ടി വച്ചതായിരുന്നു. നോക്കാം, അതും കൂടെ അതും കൂടെ എടുത്ത് നമുക്ക് വെച്ച് കൊടുക്കാം. ആണ് ആമസോൺ ബ്ലൂവിൻ്റെ പ്ലാന്റാണ്. ഞാൻ മുകളിൽ നിന്നതെല്ലാം കൂടെ കട്ട് ചെയ്ത് എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പം അതൊന്ന് ഇതിലേക്കൊന്ന് കുത്തി കൊടുക്കാം. രണ്ട് മൂന്നെണ്ണം വെച്ച് കൊടുക്കാം. പിടിക്കണമെങ്കിൽ നല്ലോണം പിടിക്കുമായിരിക്കും. നമുക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ഈ മണി പ്ലാന്റിൻ്റെ ഈ മൂന്ന് ടൈപ്പ്, ഇതാ ഈ മൂന്ന് ടൈപ്പ് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതും കൂടെ ഈ മൂന്ന് ടൈപ്പ് നമുക്ക് ഈ ഈ ചെറുതിലേക്ക് നമുക്കൊന്ന് കുത്തി പിടിപ്പിച്ച് കൊടുക്കാം. എനിക്ക് ഈ പ്ലാന്റുകളുടെ ഒന്നും കൂടുതലായിട്ടൊരു അറിവ് എനിക്കില്ല കേട്ടാ. പേരുകളെ എല്ലാം കണ്ടിട്ടുണ്ട്, പക്ഷെ പേരുകൾ അറിയാൻ കഴിയില്ല, അതാണ്. ഇത് മണി പ്ലാന്റ് തന്നെ, ഇങ്ങനെ ഈ കളറാണ്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് ബുഷായിട്ട് നിറഞ്ഞ് നിൽക്കും. നമ്മുടെ പോട്ടിൽ നിറയെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നിറയെ നിൽക്കും. ഇത് ഇതിൻ്റെ ഇതും ഇങ്ങനെ നമുക്ക് നിറയെ വെച്ച് കൊടുക്കാം. അല്ലാതെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി പോട്ടുകൾ നമുക്ക് ആവശ്യമുണ്ട്. അപ്പം ഇന്നിപ്പം എന്താ കുറച്ച് സമയം തന്നെ മതി, കുറേ പ്ലാന്റുകൾ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് ആമ്പൽ നടാനായിട്ട് കുറച്ചുണ്ട്. അപ്പോൾ ഇത്രയും മണ്ണും കൂടെ ബാലൻസ് ഉണ്ട്. അത് ആമ്പൽ നടാനായിട്ട് ഞാൻ സെപ്പറേറ്റ് കൊണ്ട് വെച്ചേക്കുവാണ്. അപ്പോൾ ഈ മണ്ണ് ഇവിടെ കിടന്നാലും നമുക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ നട്ട് വെക്കാനായിട്ട് പറ്റും. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.